ഒരാള് നന്മ ചെയ്യണ്ടും തിന്മ ചെയ്യണ്ടും മുന്നേ അള്ള തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് അതിൽ ചോയ്സ് ഉണ്ട്. പക്ഷെ ആ ചോയ്സ് മുന്നേ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ ശിക്ഷിക്കേണ്ടതിന്റെ വിധി എന്താ? അപ്പോ യുക്തി എന്താ?
ഭാവി, ഭൂതം, വർത്തമാനം തുടങ്ങിയ കാലഗണനകൾ മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. സർവശക്തനായ അള്ളാഹുവിന് ഭാവി, ഭൂതം, വർത്തമാനം ഇങ്ങനെ കാലത്തിൻ്റെ വ്യത്യസ്തതകളൊന്നുമില്ല. അള്ളാഹുവിനെല്ലാം ഒരേപോലെ എല്ലാ സമയത്തും അള്ളാഹുവിനറിയാം, കാണാം. നമുക്കത് പെട്ടെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു ഉറുമ്പിൻ്റെ ഉദാഹരണം എടുക്കാം. ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറത്തൊരു ഉറുമ്പെത്തുന്നു. ഉറുമ്പിൻ്റെ കണ്ണിന് കാഴ്ച 1 സെൻറ്റിമീറ്റർ പരിധിയാണുള്ളത്. ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നടന്നു വരുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ളതൊക്കെ ഭൂതാണ്, ഇത്തിരി മുന്നേ വരുന്നതൊക്കെ ഭാവിയാണ്. അത് നിലകൊള്ളുന്ന ആ ഒരു സന്ദർഭം അതിന് വർത്തമാനമാണ്. നേരെ മറിച്ച് ഇവിടുന്ന് ഇങ്ങനെ ഉറുമ്പിനെ നോക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം വർത്തമാനമാണ്. ഉറുമ്പിൻ്റെ കാഴ്ചക്ക് പരിധിയുണ്ട്, ഉറുമ്പിൻ്റെ കഴിവ് എൻ്റെ അത്രക്കില്ല. അതുകൊണ്ട് ഉറുമ്പിന് ഭാവിയും ഭൂതവും വർത്തമാനവും ചെറിയൊരു പ്രതത്തിൽ തന്നെ സാധ്യമാവുന്നുവെങ്കിൽ അതിനങ്ങനെ മുകളിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭാവിയുമില്ല ഭൂതവുമില്ല, മൊത്തം വർത്തമാനമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച റബ്ബിനെ കുറിച്ച് നമുക്കറിയാം. അവൻ സർവജ്ഞനാണ്. അവന് എല്ലാ കാലവും നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ എല്ലാ വർത്തമാനം എന്ന് പറയുന്നത് പോലെ ദൃഷ്ടാന്തം പൂർണ്ണല്ല. ഒന്ന് ഞാനും ഈ സ്റ്റാൻഡും സൃഷ്ടിയാണ്, ഒന്ന് അള്ളാഹു സ്രഷ്ടാവാണ്. അതുകൊണ്ട് ദൃഷ്ടാന്തം പൂർണ്ണല്ല. എന്നാൽ പോലും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു, നമുക്ക് ഭാവി, ഭൂതം, വർത്തമാനം ഒക്കെ ഉണ്ടെങ്കിലും പടച്ച റബ്ബിന് തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപോലെയാണ് അനുഭവം. ഇങ്ങനെ വരുമ്പോ ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യും ചെയ്യാതിരിക്കും എന്ന് റബ്ബ് തആല രേഖപ്പെടുത്തുമ്പോ ആ ഒരു രേഖപ്പെടുത്തിയത് കൊണ്ട് മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ നിർബന്ധിതരായി എന്നല്ല, മനുഷ്യൻ അങ്ങനെ ചെയ്യുമെന്ന് ഭാവിഭൂത വർത്തമാന വ്യത്യാസമില്ലാതെ എല്ലാം മനസ്സിലാക്കുന്ന അള്ളാഹുവിന് വ്യക്തമായി അറിയുന്നത് കൊണ്ട് റബ്ബ് തആല അങ്ങനെ രേഖപ്പെടുത്തുന്നതാണ്. ഇപ്പൊ ഒരു അധ്യാപകൻ അദ്ദേഹത്തിന്റെ 10 വിദ്യാർത്ഥികളെ ഓരോരുത്തർക്കും ലഭിക്കുന്ന മാർക്ക് പരീക്ഷയുടെ മുന്നേ രേഖപ്പെടുത്തി വെച്ചു. പരീക്ഷ കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അദ്ദേഹം രേഖപ്പെടുത്തിയത് കൊണ്ടല്ല ഓരോ കുട്ടിക്കും അത്രക്ക് മാർക്ക് കിട്ടിയത്. നേരെ മറിച്ച് ആ കുട്ടികൾക്ക് അത്രേ കിട്ടൂ എന്ന് അവരെ പഠിപ്പിച്ച് അവരുടെ അധ്വാനം ശരിക്കറിയുന്ന, അവർ ഈ പരീക്ഷയ്ക്ക് എത്രമേൽ ടാസ്ക് എടുക്കുമെന്നറിയുന്ന ആ അധ്യാപകൻ കൃത്യമായി രേഖപ്പെടുത്തിയതാണ്.
അള്ളാഹു നമ്മളെ പടച്ചത് ഏതെങ്കിലും ഒരു രീതി തിരഞ്ഞെടുക്കാനേ പറ്റൂ എന്ന രീതിയിലല്ല. നമ്മൾ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആ കമ്പനി കാറ് സൃഷ്ടിക്കുന്നത് സാധാരണഗതിയിൽ ലെഫ്റ്റും റൈറ്റും ഒക്കെ തിരിക്കാൻ പറ്റുന്ന വിധത്തിലാണ്. നേരെ പോകാം, ഇടതുവശത്തേക്ക് തിരിക്കാം, വലതുവശത്തേക്കൊക്കെ തിരിക്കാം. ഒരു മനുഷ്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലതുവശത്തൊരു വലിയ അഗാധമായ കുഴിയുണ്ട്. അങ്ങോട്ട് വണ്ടി തിരിച്ചാൽ അയാൾ വളരെ മാരകമായ അപകടത്തിൽപ്പെട്ടു പോകും. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ഇടതുവശത്തോ നേരെ പോയാൽ സുതാര്യമായി വളരെ സുരക്ഷിതമായി അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ പറ്റും. ഒരു മനുഷ്യൻ ബോധപൂർവം ഈ കാറ് വലതുവശത്തെ കുഴിയിലേക്ക് തിരിച്ച് അതിൽ വീഴ്ത്തിയാൽ കാറിന് വലതുവശത്തേക്ക് തിരിയാൻ പറ്റും വിധം സ്റ്റയറിംഗ് സംവിധാനിച്ച കമ്പനിയല്ല കുറ്റക്കാർ. ഒരാൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഈ കമ്പനി വലതുവശത്തേക്ക് തിരിയും പറ്റും വിധം സ്റ്റയറിംഗ് സംവിധാനിച്ചിട്ടല്ലേ അയാൾ മരിച്ചുപോയെന്ന്. സ്റ്റയറിംഗ് വലതുവശത്തേക്കും ഇടതുവശത്തേക്കും തിരിക്കാൻ പറ്റും. അതെങ്ങനെ തിരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഡ്രൈവ് ചെയ്യുന്നയാളാണ്. അയാൾ ബോധപൂർവം വ്യക്തമായ രീതിയിൽ തൻ്റെ ഡ്രൈവിംഗ് നിർവഹിച്ചാൽ അദ്ദേഹത്തിന് സുരക്ഷിതമായി പോകാൻ പറ്റും. തെറ്റ് ചെയ്യാനും ശരി ചെയ്യാനും പറ്റും വിധത്തിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. മനുഷ്യൻ ഏത് തെരഞ്ഞെടുക്കുന്നു? നന്മ തെരഞ്ഞെടുത്താൽ അവന് പ്രതിഫലം കിട്ടും, തിന്മ തെരഞ്ഞെടുത്താൽ അവന് ശക്തമായ ശിക്ഷയും കിട്ടും. വലതുവശത്തേക്ക് തിരിച്ച് കുഴിയിൽ വീഴ്ത്തിയാൽ അവന് മാരകമായ പരിക്ക് പറ്റും. ഇടതുവശത്തേക്ക് സുതാര്യമായ റൂട്ടിലൂടെ ഓടിച്ചു പോയാൽ അവന് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. എന്നിട്ട് കമ്പനിയെ പഴിക്കുന്നതിലൊരർത്ഥവുമില്ലാതെ ഒരു മനുഷ്യൻ വലതുവശത്തേക്ക് തിരിച്ച് കുഴിയിൽ വീഴ്ത്തുന്നു. ആ കാറ് ബ്രേക്ക് പിടിച്ചവനെ നിർത്താൻ പറ്റുമായിരുന്നു, ആ കാറ് തന്നെ ഇടതുവശത്തേക്ക് തിരിച്ചു വിടാൻ പറ്റുമായിരുന്നു. അതൊന്നും ചെയ്യാതെ ആ മനുഷ്യൻ വലതുവശത്തേക്ക് തിരിച്ച് കുഴിയിൽ വീണ് മാരകമായി പരിക്ക് പറ്റുമ്പോൾ കാറിന് വലതുവശത്തേക്ക് തിരിക്കാൻ പറ്റും വിധം സ്റ്റയറിംഗ് സൃഷ്ടിച്ച കമ്പനിയെ കുറ്റപ്പെടുത്തുന്നത് എത്രമേൽ മൗഢ്യമാണോ, എത്രമേൽ അർത്ഥശൂന്യമാണോ, അപ്രകാരമാണ് നന്മയും തിന്മയും തെരഞ്ഞെടുക്കാൻ പറ്റും വിധം മനുഷ്യനെ സംവിധാനിച്ച റബ്ബിനെ ആ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ തീരുമാനിച്ചതല്ലേ, അവൻ ഇന്നത് ചെയ്യണം എന്നല്ല റബ്ബ് തആല തീരുമാനിക്കുന്നത്. അവന്റെ ജീവിതം, അവന്റെ രീതി, അവന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാലവും അവന്റെ ഓരോ സംഗതിയും വ്യക്തമായി അറിയുന്ന റബ്ബ് അവൻ ഇന്നത് തെരഞ്ഞെടുക്കുമെന്ന് അറിയുന്നത് കൊണ്ട്, അവൻ ഇന്നത് തെരഞ്ഞെടുക്കുമെന്ന് അറിയുന്നത് കൊണ്ട് മാലാഖമാരുടെ സൗകര്യത്തിനും മറ്റും അത് രേഖപ്പെടുത്തി വെച്ചതാണ്. മനുഷ്യനാണ് സത്യത്തിൽ തെറ്റ് ചെയ്യുന്നവൻ. അതിന് ശക്തി കൊടുക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഖലഖക്കും വമാ തഅമലൂൻ. അള്ളാഹുവാണ് ശക്തി കൊടുക്കുന്നത്. അള്ളാഹുവാണ് അവന് അതിന് സംബന്ധമായ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
പക്ഷേ ആ സൗകര്യങ്ങളും ആ ശക്തിയും ഉപയോഗപ്പെടുത്തി തെറ്റ് തെരഞ്ഞെടുക്കുന്നത് മനുഷ്യനാണ്. ഈ ഇഖ്തിയാറിന് തെറ്റിനെയും ശരിയെയും തെരഞ്ഞെടുക്കാൻ പറ്റും വിധം പാകപ്പെട്ട മനസ്സിനെ തെറ്റിലേക്ക് കൊണ്ടുപോയതിന് അവന് ശിക്ഷ കിട്ടും. നന്മയിലേക്ക് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും പ്രതിഫലവും കിട്ടും. ഏതുപോലെ പടച്ച റബ്ബ് സൃഷ്ടിച്ച കാറ് അല്ലെങ്കിൽ ഒരു കമ്പനി സൃഷ്ടിച്ച കാറ് ഒരു വശത്തേക്ക് മാത്രമേ തിരിയുമായിരുന്നു എങ്കിൽ അത് നേരെ പോകൂ, ലെഫ്റ്റ് റൈറ്റിലേക്ക് അതിന് തിരിയാനേ കഴിയൂല എങ്കിൽ അത് പോയി എവിടെയെങ്കിലും ഇടിച്ചു നിന്നാൽ കമ്പനിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റും, അതിന്റെ നിയമ നടപടികൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇടതുവശത്തേക്കേ തിരിയൂ, വലതുവശത്തേക്ക് തിരിയില്ല. വലതുവശത്തേക്ക് തിരിയേണ്ട ഒരു സമയത്ത് ഇടതുവശത്തേക്ക് പോയിട്ട് കമ്പനിയുടെ നിർമ്മാണത്തിലെ അപാകം മൂലം വല്ല അപകടവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയെ നമുക്ക് പഴിക്കാൻ പറ്റും. നേരെ മറിച്ച് എല്ലായിടത്തും സുതാര്യമായി തിരിക്കും വിധം കമ്പനി സൃഷ്ടിച്ച കാറ് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ നമ്മുടെ ഈ ബോധപൂർവമുള്ള തെരഞ്ഞെടുപ്പ് കൊണ്ടോ കുഴപ്പത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ കമ്പനിയെ പഴിക്കുന്നതിനൊരർത്ഥമില്ലാത്തതുപോലെ നന്മയും തിന്മയും ഒരുപോലെ തെരഞ്ഞെടുക്കാൻ റബ്ബ് തആല സംവിധാനിച്ച മനുഷ്യന്റെ ചിന്തയെയും മനസ്സിനെയും തിന്മയിലേക്ക് കൊണ്ടുപോയി ആരെങ്കിലും നശിക്കുന്നുണ്ടെങ്കിൽ അവന് ശിക്ഷ കിട്ടുന്നതിന് പടച്ച റബ്ബിനെ പഴിക്കുകയല്ല വേണ്ടത്. മനുഷ്യന്റെ ലക്ഷ്യം എന്താണെന്നും ജീവിതത്തിന്റെ ദൗത്യം എന്താണെന്നും തിരിച്ചറിഞ്ഞ് കൃത്യമായ രീതിയിൽ മതം പഠിപ്പിച്ചതുപോലെ ധർമ്മനിഷ്ഠരായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ചുരുക്കത്തിൽ അള്ളാഹു ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, എന്തും ചെയ്യാനുള്ള കഴിവോടുകൂടെയാണ്. മനുഷ്യൻ നന്മ തിരഞ്ഞെടുത്താൽ ഫമൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദി ലിനഫ്സി, അതിന്റെ പ്രതിഫലം അവന് കിട്ടും. വമൻ ളല്ല ഫഇന്നമാ യളുല്ലു അലൈഹാ, ആരാണോ തിന്മ തിരഞ്ഞെടുക്കുന്നത് അതിന്റെ ശിക്ഷയും അവന് കിട്ടും. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല, ഇക്കാര്യം പറഞ്ഞു തന്നിട്ടല്ലാതെ ഒരു സമൂഹത്തെ നമ്മൾ നശിപ്പിക്കുകയില്ലെന്ന് 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ 10-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്.